ഇന്ത്യൻ ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ ഒരു റവല്യൂഷൻ കൊണ്ടുവന്ന മോഡലായിരുന്നു മാരുതി സുസുക്കിയുടെ സെലേറിയോ. സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള മികച്ച മൈലേജോടുകൂടിയ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനെയായിരുന്നു മാരുതി സുസുക്കി സെലേറിയോയിലൂടെ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് 2024 മോഡൽ സെലേറിയോയുടെ ആക്സസറീസ് ചെയ്തിട്ടുള്ള VXI മോഡലിനെ കുറിച്ചാണ്. കംപ്ലീറ്റ്ലി റീവർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ് ഏറ്റവും പുതിയ സെലേറിയോ. ഫ്രണ്ട് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ക്രോം സ്ട്രിപ്പുകൾക്കിടയിലായിട്ടാണ് സുസുക്കിയുടെ മനോഹരമായ ലോഗോ നൽകിയിരിക്കുന്നത്. ഹെഡ്ലൈറ്റും ഫോഗ് ലാമ്പും ഹാലജൻ ബൾബുകളാണ്. സൈഡ് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഇത് VXI മോഡലായതുകൊണ്ട് തന്നെ സ്റ്റീൽ വീലുകളാണ് നൽകിയിരിക്കുന്നത്. ഫുൾ ഓപ്ഷനിൽ ഇത് 15 ഇഞ്ച് മൾട്ടി സ്പോക്ക് അലോയ് വീലുകളാണ്. ടോൾ ബോയ് ഡിസൈനിലേക്ക് ഏറ്റവും പുതിയ സെലേറിയോയുടെ ഡിസൈൻ മാറിയിട്ടുണ്ട്. റിമോട്ട് കീ ഫംഗ്ഷന്റെ ബട്ടണും ഡോറിൽ നൽകിയിരിക്കുന്നു. മാരുതി സുസുക്കിയുടെ തന്നെ ബലേനോ, സ്വിഫ്റ്റ് എന്നീ മോഡലുകൾക്ക് സിമിലർ ആയിട്ടുള്ള റിയർ ഡിസൈനിലാണ് ഏറ്റവും പുതിയ സെലേറിയോയും മാരുതി സുസുക്കി അവതരിപ്പിച്ചിരിക്കുന്നത്. ഡീപ്പായിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് സെലേറിയോയ്ക്കുള്ളത്. കംപ്ലീറ്റ്ലി റീവർക്ക് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ ആണ് ഏറ്റവും പുതിയ സെലേറിയോയുടേത്. ഫുൾ ഓപ്ഷൻ മോഡലിൽ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം നൽകിയിരിക്കുന്നു. VXI മോഡലിൽ ഇതൊരു മ്യൂസിക് സിസ്റ്റം മാത്രമാണുള്ളത്. 12 വോൾട്ട് ചാർജിംഗ് പോയിന്റും മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീലും ഫാബ്രിക് സീറ്റുകളും സെലേറിയോയിൽ നൽകിയിരിക്കുന്നു. റിയർ സീറ്റിലും മികച്ച സ്പേസും ഹൈറ്റും കിട്ടുന്നുണ്ട്. സ്റ്റാൻഡേർഡായി തന്നെ രണ്ട് എയർ ബാഗും നൽകിയിരിക്കുന്നു. ഡ്യുവൽ VVT ടെക്നോളജിയിൽ വരുന്ന എഞ്ചിൻ 1 ലിറ്റർ 3 സിലിണ്ടറാണ്. 65 BHP, 89 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുക. വാഹനത്തിന് AMT മോഡലിന് 26.88 കിലോമീറ്ററാണ് മൈലേജ്. സെലേറിയോയുടെ ഓൺ റോഡ് പ്രൈസ് ആരംഭിക്കുന്നത് 6,23,539 മുതൽ 7,80,765 രൂപ വരെയാണ്.